ഇനി ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും കോഫി കുടിക്കുന്നതാണ്, നമ്മുടെ ദിനചര്യയിൽ വരുന്ന ഒരു സാധനമാണ്. രാവിലെ കോഫി, ഇടയ്ക്ക് കോഫി, സ്ട്രെസ് വരുമ്പോൾ കോഫി, സന്തോഷം വരുമ്പോൾ കോഫി, ഫ്രണ്ട്സിൻ്റെ കൂടെ കോഫി, എല്ലാം ഉണ്ട് അല്ലേ?
ആ.
അപ്പോൾ ഇതിന് വരെ ഒരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ട് നമ്മുടെ ഫെർട്ടിലിറ്റിയിൽ.
ഓ.
വളരെയധികം പഠനങ്ങൾ പ്രകാരം ഗൈഡ് ലൈൻസ് നമ്മൾ രൂപീകരിക്കും. കുറേ ആൾക്കാരുടെ ഡേറ്റ ശേഖരിച്ചിട്ട് ആ ഗൈഡ് ലൈൻസ് പ്രകാരം പറയുന്നത് 200 മില്ലിഗ്രാം പെർ ഡേ ആണ് അലൗഡ് കോഫിയുടെ ഇൻടേക്ക്.
ഓ.
ഇതിനപ്പുറം പോയാൽ അത് ഫെർട്ടിലിറ്റിയെ, കൺസീവ് ആകുന്നതിനെ, അതുപോലെ തന്നെ കൺസീവ് ആയാൽ തന്നെ അബോർഷൻ ആവുന്ന റിസ്ക്. കാരണം ഈ കോഫിയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ നമ്മുടെ പ്ലാസൻ്റ വഴി കുട്ടിയിലേക്ക് ട്രാൻസ്മിറ്റ് ആകും. അപ്പോൾ അതിനെ മെറ്റബിളൈസ് ചെയ്യാനുള്ള എൻസൈംസ് ഈ കുട്ടിയുടെ ബോഡിയിൽ ഉണ്ടായിരിക്കില്ല, അത് അത്രത്തോളം ഇമ്മച്ചുവർ ആയിരിക്കും.
ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്ക് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ, വളർച്ചക്കുറവൊക്കെ വരുന്നതായിട്ടും അങ്ങനെ അബോർഷൻസ് ആവുന്നതായിട്ടും ഒക്കെ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
ഓ.
അപ്പം നമ്മൾ കുടിക്കുന്ന കാപ്പിയിൽ മാത്രമല്ല, നമ്മളല്ലാതെയൊക്കെ അറിയാതെ കഫൈൻ്റെ ഇൻടേക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പം അതും ലിമിറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒത്തിരി ലൈഫ് സ്റ്റൈൽ, പുകവലി, മദ്യപാനമൊക്കെ ഇപ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും ഈ കാലത്ത് ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ വന്ധ്യതയിലേക്ക് ഒരു കാരണമായിട്ട് മാറുന്നുണ്ടോ?
ഇന്നത്തെ സമൂഹത്തിൽ ആക്ച്വലി നമ്മൾ പുരുഷന്മാരോട് മാത്രമാണ് ദുശീലങ്ങളുണ്ടോ എന്ന് ചോദിക്കുക.
അതെ.
പക്ഷേ അതിൽ നിന്ന് വിരുദ്ധമായിട്ട് സ്ത്രീകൾ തന്നെ, ചെറിയ പെൺകുട്ടികൾ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറയാറുണ്ട്, ഞാൻ സ്മോക്കറാണ്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇപ്പോൾ ഫെർട്ടിലിറ്റി പ്ലാൻ ചെയ്യുന്നില്ല.
ഉം. അതെ. ഉം ഉം
അങ്ങനെ കുറേ കേസുകൾ നമ്മൾ കാണാറുണ്ട് നമ്മുടെ കേരളത്തിൽ.
ഉം. ഉം.
അപ്പോൾ ഇതിന് വളരെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം.
കാരണം അണ്ഡങ്ങളുടെയും ബീജങ്ങളുടെയും ക്വാളിറ്റിയെ അത് എത്രത്തോളം അഫക്റ്റഡ് ആകും എന്നുള്ളത് സംശയമാണ്.
ഉം.
കാരണം അത് എന്തായാലും അതിന് ബാഡ് ഇമ്പാക്റ്റ് തന്നെ വരുന്നുണ്ട്.
മാം, ഇതുപോലെ ഈ കാപ്പി കുടിക്കുമ്പോൾ മാം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അതുപോലെ വേറെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈലിൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ ഇൻഫെർട്ടിലിറ്റിക്ക്?
ഒരു കാര്യം അത് തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പോൾ പാസീവ് സ്മോക്കിംഗ്, ഇപ്പം ഹസ്ബൻഡ് പുറത്തുനിന്നായിരിക്കും സ്മോക്ക് ചെയ്തിട്ട് വന്നിരിക്കുക, എന്നാൽ പോലും അതിൻ്റെ പാസീവായിട്ടുള്ള എഫക്റ്റ് പാർട്ട്ണർക്ക് വന്നിട്ട് ഇതുപോലെ തന്നെ അബോർഷൻസ് ആവാനുള്ള സാധ്യത.
അതെ അതെ.
അപ്പം ഒരു പ്രത്യേകിച്ച് ഇൻഫെർട്ടിലിറ്റി IVF treatment പോലെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇക്കാര്യങ്ങൾ രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അവർ ആ ലൈഫ് സ്റ്റൈലിനെ മോഡിഫൈ ചെയ്യേണ്ടതുണ്ട്.
ഓ. ഉം. അതെ അതെ.
ഇത് മാത്രമല്ല, ഭക്ഷണ ക്രമീകരണം, നമ്മൾ പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ് അധികമായിട്ട് കഴിക്കുന്നു, അതിനകത്തൊക്കെ എത്രത്തോളം ഫാറ്റ് കണ്ടൻറ്റ്, എത്രത്തോളം മൈദ, വൈറ്റ് ഷുഗറിൻ്റെ അളവുകൾ, അജിനോമോട്ടോ, ഇതൊക്കെ നമ്മുടെ, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ നമ്മുടെ ഭക്ഷണ രീതികൾ, നമ്മുടെ ജീവിതശൈലികൾ, പ്ലാസ്റ്റിക്കിൻ്റെ വളരെയധികം ഉപയോഗമൊക്കെ കാരണം നമ്മുടെ ബോഡിയിൽ നമ്മുടെ ഹോർമോണൽ ആക്സിസ് ഉണ്ട്, അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ ഈ ടോക്സിൻസ് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്.
ഫാസ്റ്റ് ഫുഡ്, അജിനോമോട്ടോ ഒക്കെ. ഉം. ഉം, ഉം.
അപ്പം ഇത് കാരണം വന്ധ്യതയിലേക്കും ഈ അബോർഷൻസിലേക്കും ഒക്കെ ഉണ്ടാകുന്നു എന്ന് പഠനങ്ങൾ വഴി കാണിക്കുന്നുണ്ട്.
ഓ.
അപ്പം അതൊക്കെ നമുക്ക് തന്നെ കറക്റ്റ് ചെയ്യാവുന്ന, ഒരു പരിധി വരെ കറക്റ്റ് ചെയ്യാവുന്ന ഘടകങ്ങളുണ്ട് അതിനകത്ത്.
ഉം, ഉം. ഓക്കെ.
അപ്പം അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ സമൂഹത്തിൽ വളരെയധികം കോമൺ ആയിട്ട് തന്നെ കാണുന്നൊരു കണ്ടീഷനാണ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. അതായത് WHOയുടെ കണക്ക് പ്രകാരം 6-ൽ ഒരാൾക്ക് വന്ധ്യത അനുഭവിക്കുന്നുണ്ട്. അത്രത്തോളം കോമൺ ആയിട്ട് ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലായിരിക്കാം, പല കാരണങ്ങളുണ്ട്. മേജറായിട്ട് ലൈഫ് സ്റ്റൈൽ തന്നെയാണ് വരുന്നത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് സ്ത്രീകളെ മാത്രം, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലാണെങ്കിൽ സ്ത്രീകളെ മാത്രം ഇവാലുവേറ്റ് ചെയ്താൽ മതി, അവർക്ക് മാത്രമാണ് പീരിയഡ്സ് ഇറഗുലാരിറ്റി, അവർക്ക് മാത്രമാണ് പ്രശ്നങ്ങൾ എന്നൊരു കൺസെപ്റ്റാണ്. അത് തികച്ചും തെറ്റായ ധാരണയാണ്. അതായത് ഈക്വൽ കോൺട്രിബ്യൂഷൻ തന്നെയാണ് പുരുഷവന്ധ്യതയും സ്ത്രീ വന്ധ്യതയും കാണുന്നത്. ഇപ്പോൾ നമ്മളൊരു 100 പേരെ എടുത്താൽ 30 to 40% സ്ത്രീകളുടെ കാരണങ്ങളാണെങ്കിൽ അത്രത്തോളം തന്നെയാണ് പുരുഷന്മാരുടെ കാരണങ്ങളും. അപ്പോൾ അതും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം അവരെ. അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഇഷ്യൂസ് ഉള്ള ഒരു 30%-ഉം ഉണ്ട്.
കേസസ് ഉണ്ട്.
അപ്പോൾ ആ കോൺട്രിബ്യൂട്ടറി ഫാക്ടറും വരുന്നുണ്ട്.